മൂന്നാമതൊരു കാര്യം പറും ബി ജെ പിയും തമ്മിൽ അവിശുദ്ധമായ ബാന്ധവം കേരളത്തിലുണ്ട് നമുക്ക് തെളിയിക്കേണ്ടി വന്നില്ല അവര് തന്നെ തെളിയിച്ചു അവര് തന്നെ തെളിയിച്ചില്ലേ അത് ഞങ്ങൾ പറഞ്ഞു ആദ്യം പറഞ്ഞത് ആരാ ബി ജെ പി സ്ഥാനാർത്ഥികൾ അടിച്ചു കയറും ഞാൻ ടി വിയിൽ നോക്കിയപ്പോ കണ്ണു തിരുമി ഇതാരാ പറയുന്നത് സുരേന്ദ്രനാണോ അപ്പൊ സുരേന്ദ്രൻ അല്ല പറയുന്നത് എൽ ഡി എഫിന്റെ കൺവീനർ ജയരാജനാണ് പറയുന്നത് ബി ജെ പി കേരളത്തിൽ അടിച്ചു കയറും പിറ്റേ ദിവസം അദ്ദേഹം പറയുകയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ നല്ല മിടുമിടുക്കന്മാരാണ് എൽ ഡി എഫിന്റെ കൺവീനർ പറയുക സി കെ അല്ല പറഞ്ഞത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മിടുമിടുക്കന്മാരാണെന്ന് കോഴിക്കോടിനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ലഘുലേഖ ഇറക്കിയപ്പോൾ പറഞ്ഞു ഞങ്ങളുടെ സ്ഥാനാർത്ഥി എം ടി രമേഷ് മിടുമിടുക്കനാണ് എന്ന് എൽ ഡി എഫ് കൺവീനർ തന്നെ സമ്മതിച്ചാണ് അഭ്യർത്ഥനയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ കോഴിക്കോടത്തെ ഇയാൾ തന്നെ പറഞ്ഞിരിക്കുകയാണ് നമ്മൾ ഒരു ആരോപണം ഉന്നയിച്ചു ഞാൻ പറഞ്ഞു ഇനി നമ്മൾ ആരും എന്നുള്ള വാക്ക് ഉപയോഗിച്ചു പോലെ ഒറ്റയാവ് എന്ന് പറയുന്ന രഹസ്യമാണ് ഇത് രഹസ്യമല്ല പരസ്യം ബി ജെ പി നേതാക്കളും സി പി എം നേതാക്കളും തമ്മിൽ ബിസിനസ് പാർട്ട്ണർഷിപ്പാണ് കേരളത്തിൽ ഒരുമിച്ച് അപ്പം ഞാൻ പറഞ്ഞു ഇ പി ജയരാജന്റെ വൈദേഹം റിസോർട്ടും രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രി ബി ജെ പിയുടെ കൂടി ഒരുമിച്ച് ബിസിനസ് പാർട്ണർഷിപ്പ് ആണെന്ന് രണ്ടുപേരും അന്ന് നിഷേധിച്ചു ഇല്ലേ ആദ്യം ജയരാജൻ പറഞ്ഞു ഞാനത് നിഷേധിക്കുകയാണ് എനിക്കോ എന്റെ ഭാര്യയ്ക്കോ ഷെയർ ഉണ്ടെങ്കിൽ ഞാനത് വി ഡി സതീശന് തന്നേക്കാന്നു എനിക്കൊരു അബദ്ധം പറ്റി ഞാൻ വേണ്ടെന്ന് പറഞ്ഞു ഊരെ പറ്റി പറ്റുന്നത് ഞാൻ ഇത് വല്ല കള്ളപ്പണമാണ് ഇനി അതെടുത്ത് നമ്മുടെ തലയിൽ വേണ്ടല്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പറഞ്ഞാ ആ കാശ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഷാഫി പറമ്പിൽ കൊടുക്കുക അതുപോലെ കട ഇട്ടിരിക്കുക തെരഞ്ഞെടുപ്പ് കയറി അപ്പൊ പറയും ഒരാഴ്ച കഴിഞ്ഞപ്പോ അപ്പൊ എന്റെയിലേക്ക് മുഴുവൻ തെളിവുണ്ട് മുഴുവൻ തെളിവ് ഔദ്യോഗിക ഞാൻ അല്ലാതെ ഒരു സാധനം പറയില്ല ഒരാഴ്ച കഴിഞ്ഞപ്പോ ജയരാജൻ പറയാണ് എന്റെ ഭാര്യക്ക് ഉണ്ടെന്ന് സമ്മതിച്ച് എനിക്ക് തരണ്ടല്ലേ അല്ലേ എനിക്ക് തരണ്ടല്ലേ എനിക്കോ എന്റെ ഭാര്യക്കോ ഉണ്ടെങ്കിൽ അത് വി ഡി സതീശിന് തന്നേക്കാം എന്ന് എൽ ഡി എഫ് കൺവീനർ മാധ്യമങ്ങളെ സാക്ഷി പറയുകയാണ് കേരളത്തിൽ തന്നോ തന്നില്ല അപ്പൊ രാജീവ് ചന്ദ്രശേഖർ പറയാണ് എനിക്കും ജയരാജന്റെ കുടുംബവുമായിട്ട് ബിസിനസ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ഒന്നുമില്ല നിങ്ങൾ ഇപ്പൊ ഇങ്ങനെയാണ് ഒരുമിച്ചാണെന്ന് ഞങ്ങളൊന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ അവസാനം ഇപ്പൊ എന്താ അവസാനം വീണ്ടും വിവാദമായി പ്രകാശ് ജാവദേക്കറെ ഇ പി ജയരാജൻ സന്ദർശിച്ചു ഒരു വാർത്ത ഇ പി ജയരാജന്റെ ആക്കുളത്ത് വീട്ടിൽ വലിയരികിലൊന്നുമില്ല അയ്യലൊന്നുമില്ല ആക്കുളത്ത് എന്റെ വീട്ടിൽ പോയി പ്രകാശ് ജാവദേക്കർ സന്ദർശിച്ചു ആരാ പ്രകാശ് ജാവദേക്കർ കേന്ദ്രമന്ത്രി ഒന്നല്ല ഇപ്പോ കേരളത്തിന്റെ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന ബി ജെ പി നേതാവ് എന്തൊരു പേരുണ്ടല്ല പ്രഭാരി അല്ലേ പ്രഭാരി നേതാവ് ഞങ്ങളുടെ ചോദ്യം എന്തിനാണ് ഈ പ്രഭാരിയെ ബി ജെ പിയുടെ തിരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന ആളെ ജയരാജൻ എൽ ഡി എഫ് കൺവീനർ അങ്ങോട്ട് പോയി കണ്ടത് അല്ലെങ്കിൽ അയാൾ ഇങ്ങോട്ട് വന്ന് കണ്ടത് എന്തിനാ എന്തിനാ കണ്ടത് എന്താ അവര് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം എന്ത് കാര്യമാണ് നടന്നത് അപ്പോ പിണറായി വിജയൻ പറയാം പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞു ആദ്യം പക്ഷെ നിങ്ങൾ എല്ലാവരും പിണറായി വിജയന്റെ വാചകം ശ്രദ്ധിക്കണം എന്താ പറഞ്ഞത് ഡെല്ലാൽ നന്ദകുമാറും ഇ പി ജയരാജനും തമ്മിലുള്ള ബന്ധം മാത്രമാണ് പിണറായി വിജയൻ തള്ളിപ്പറഞ്ഞത് അതിനൊരു രണ്ടാം ഭാഗമുണ്ട് രണ്ടാം ഭാഗം എന്താ പ്രഭകാശ് ജാവ്ദേക്കറിന്റെ കണ്ടതിന് എന്താ കുഴപ്പം ഞാനും എത്രയോ തവണ കണ്ടിരിക്കുന്നു പ്രകാശ് ജാവ്ദേക്കറെ അപ്പൊ ഇ പി ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടതിൽ ഒരു കുഴപ്പമില്ല ആരാ അര പറയണത് പിണറായി വിജയൻ എന്താ കാര്യം പിണറായി വിജയൻ പറഞ്ഞിട്ടാണ് ഈ പാവം പോയി കണ്ടത് പാവപ്പെട്ടവൻ ജയരാജൻ പോയി കണ്ടത് എന്തായിരുന്നു ചർച്ച എസ് എൻ സി ലാവലിംഗ് കേസും മാസപ്പിടി കേസും ഒതുക്കി കൊടുക്കണം എന്നിട്ട് അയാളുടെ തലയിലായി ജാവദേക്കറെ കണ്ടതിന്റെ അത് തള്ളി പറഞ്ഞാൽ ജയരാജൻ എങ്ങനെ ആയിരിക്കും പ്രതികരിക്കാൻ പോണെന്ന് ഒരു പിടി ഉണ്ടാവൂല അതുകൊണ്ടാണ് അത് കണ്ടതിൽ ഒരു കുഴപ്പമില്ല ഞാനും എത്രയോ തവണ കണ്ടു ഞങ്ങൾ കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു കേരളത്തിലെ മുഖ്യമന്ത്രി സി പി എം നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയൻ കേരളത്തിന്റെ ബി ജെ പി തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പ്രകാശ് ജാവദേക്കറെ എന്തിന് കണ്ടു എന്തിനാണ് എത്രയോ പ്രാവശ്യം കണ്ടത് ഇതാണ് കച്ചവടം നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ അവർ തന്നെ വന്ന് മുമ്പോട്ട് വന്ന് പറഞ്ഞു ഇതാ തെളിവുകൾ അതാണ് ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ഭംഗി യു ഡി എഫ് ഉന്നയിച്ച രാഷ്ട്രീയ ആരോപണങ്ങൾ യു ഡി എഫിന്റെ തെരഞ്ഞെടുപ്പിലെ നറേറ്റീവ് അത് ശരിയാണ് എന്ന് വന്ന് അടിവരെ അടിവരയിട്ടതാര കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ എൽ ഡി എഫ് കൺവീനറും അതല്ലേ നടന്നത്